നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം പരമേശ്വരായ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാര്യങ്ങൾ അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്ന വലിയ ഒരു സംഭവം നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു മഹാ ഉദയം ജൂലൈ ഒൻപതിന് ആരംഭിക്കുകയാണ്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണിത്. ഈ മഹാ ഉദയം പന്ത്രണ്ട് രാശിക്കാരിലും ഉണ്ടാകുന്ന പ്രത്യേകതകൾ, ഗുണദോഷങ്ങളാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത്. ഈ മഹാ ഉദയം കൊണ്ട് പ്രയോജനവും ഗുണവും സമ്പത്തും ഉണ്ടാകുന്ന നാളുകൾ, അതുപോലെ തന്നെ ഈ മഹാ ഉദയം കൊണ്ട് ദോഷവും ദുരിതങ്ങളും ഉണ്ടാകുന്ന നാളുകൾ, ഇത് രണ്ടുമാണ് ഇവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത്. ഗുണഭാവങ്ങൾ നിലനിൽക്കുന്ന ആളുകൾ തീർച്ചയായും ക്ഷേത്രത്തിലേക്ക് പോകണം. ദോഷവശങ്ങൾ നിലനിൽക്കുന്നവരും പോകണം. ഗുണവശങ്ങൾ നിലനിൽക്കുന്നവർ ക്ഷേത്രത്തിൽ പോകുന്നത് ആ ഗുണം നിലനിൽക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരു വർഷക്കാലത്തോളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം ഒൻപത് വരെ ഒരു വർഷക്കാലത്തോളമാണ് ഈ മഹാ ഉദയത്തിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ ഈ മഹാ ഉദയത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതകളും അനുഭവിക്കുന്നത് ഒരു വർഷക്കാലത്തേക്കാണ്.
തീർച്ചയായും ഇതിൽ ഈ പന്ത്രണ്ട് രാശിക്കാരും വന്നു ചേരുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും ഇതിൽ ഉൾപ്പെടുക എന്നുള്ളതാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മാസം ഒൻപത് വരെ നടക്കുന്ന ഈ മഹാ ഉദയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒൻപതിന് രാത്രി പത്ത് അൻപത് മുതലാണ് ഈ മഹാ ഉദയത്തിൻ്റെ സാധ്യത നിലനിൽക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു മഹാ ഉദയം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നവർ വളരെ ഭാഗ്യമുള്ളവർ തന്നെയാണ്. ദോഷവശങ്ങൾ ലഭിക്കുന്നവർ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗ്യക്കുറവുള്ളവരാണെന്നുള്ളതല്ല, അവർക്കിതിൻ്റേതായിരിക്കുന്ന ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ ഈ മഹാ ഉദയത്തിൻ്റെ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലും മഹേശ്വര ക്ഷേത്രത്തിലും പോവുകയും വഴിപാടുകളൊക്കെ നടത്തുകയും ചെയ്താൽ ഇതിൻ്റെ ഫലം കുറേയൊക്കെ അവർക്കും ഉണ്ടാകും. ദോഷമൊഴിഞ്ഞ് ഇതിൻ്റേതായിരിക്കുന്ന ഗുണവശങ്ങൾ അവർക്കും ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആദ്യമായിട്ട് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. ഈ ഉദയത്തിലൂടെ, മഹാ ഉദയത്തിലൂടെ മേടം രാശിക്ക് വന്നു ചേരുന്നത് പല പല സൗഭാഗ്യങ്ങളാണ്. ഗുണം ഏറി നിൽക്കുന്ന വ്യവസ്ഥിതിയാണ് ഈ പറയുന്ന മഹാ ഉദയത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. മേടം രാശിക്ക് പല കഴിവുകളും അവർക്ക് അംഗീകരിക്കപ്പെടും. അതുപോലെ തന്നെ ജോലി, വിദ്യാഭ്യാസം, സമയം എല്ലാം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന രാശിക്കാരാണ് മേടം രാശിക്കാർ. അതുപോലെ തന്നെ സാമ്പത്തിക പുരോഗതി ഉണ്ടാവുക, വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാവുക, ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാ ഉദയത്തിലൂടെ ഉണ്ടാകുന്ന ഭാഗ്യമാണ്. ജോലിക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തു നിൽക്കുന്ന ആളുകൾക്ക് ജോലി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള വഴിയൊരുങ്ങും. അതുപോലെ സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ ബാധ്യതയിൽ നിന്ന് ഒഴിവായി വളരെ ആഹ്ലാദകരമായ മുഹൂർത്തങ്ങൾ ലഭിക്കാനുള്ള ഭാഗ്യവും ഈ മഹാ ഉദയത്തിലൂടെ മേടം രാശിക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ പല മാറ്റങ്ങളും ഈ പറയുന്ന മഹാ ഉദയത്തോടുകൂടി ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തികമായ നിലവാരം മുഴുവൻ മാറാൻ പോവുകയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ മാറ്റങ്ങൾ വളരെ ഗംഭീരമായി അനുഭവിക്കാൻ പോവുകയാണിവർ. തീർച്ചയായും വീട്, വാഹനം, അതുപോലെ തന്നെ സമ്പത്ത്, സ്വത്ത് തുടങ്ങിയവയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാ ഉദയത്തിലൂടെ സംഭവിക്കുക തന്നെ ചെയ്യും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒൻപതിന് നടക്കുന്ന ഈ മഹാ ഉദയത്തിലൂടെ, മിഥുനത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ സംഭവിക്കുന്ന മഹാ ഉദയത്തിലൂടെ വളരെ വളരെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന രാശിക്കാരാണ് ഇടവം രാശിക്കാർ. അവർക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ വീട്, വാഹനം, സ്വത്ത്, സർവ്വസൗഭാഗ്യവും അനുഭവിക്കുവാനുള്ള ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്. നിക്ഷേപങ്ങളൊക്കെ ഇരട്ടിയാവും. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന അലസതയൊക്കെ മാറിപ്പോകുന്ന സമയമാണ് ഈ പറയുന്ന മഹാ ഉദയത്തിലൂടെ ലഭിക്കുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്ക മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിയാണ് അടുത്തത്. മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മഹാ ഉദയം ഗുണം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒൻപതിന് രാത്രി പത്ത് അൻപത് മുതൽ ആരംഭിക്കുന്ന ഈ മഹാ ഉദയം മിഥുനം രാശിക്കാർക്ക് പല ഭാവത്തിലുള്ള ഗുണങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിക്ഷേപങ്ങളൊക്കെ ഇരട്ടിയാവുന്നു. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ രാശിയിലുള്ള അധ്യാപകർക്കാണെങ്കിലും വളരെ വളരെ കീർത്തി കേൾക്കുന്ന ഒരു ഭാഗ്യം സംജാതമാകും. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഇവരിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ ജോലി ചെയ്യുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളർച്ചയും ഉന്നതമാണ്. തിരഞ്ഞെടുപ്പുകളിലൊക്കെ സ്ഥാനാർത്ഥിത്വം വരെ ലഭിക്കുവാനിടയാകുന്ന സാഹചര്യമുണ്ടാകും. വിജയിക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാകും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒൻപത് വരെയാണ് ഈ മഹാ ഉദയത്തിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നവർ വളരെ ശോഭനീയമായ തരത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. തിരഞ്ഞെടുപ്പൊക്കെ ഇതിനിടയിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർക്ക് രാഷ്ട്രീയപരമായ നിലനിൽപ്പ് വിജയത്തിലെത്തിക്കും, നേതൃത്വ സ്ഥാനമൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഈ രാശിയിലുള്ള അധ്യാപകർക്കും വലിയ മാറ്റമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനും മാറ്റം തന്നെ ഉണ്ടാകും. ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം വരെ മിഥുനം രാശിക്കാരുടെ സമയം വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പലപ്പോഴും ഈ പറയുന്നത് ഇവർക്ക് ശനിയുടെയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും ഒക്കെ അപഹാരങ്ങൾ നിലനിന്നാൽ പോലും ഈ പറയുന്ന മഹാ ഉദയം ഇവർക്ക് ഭാഗ്യം സമ്മാനിക്കുമെന്നുള്ളതാണ് അറിയിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി വളരെ വളരെ മികച്ചതായി മാറാനുള്ള എല്ലാ വ്യവസ്ഥകളും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ബിസിനസ് മേഖലയൊക്കെ വളരെ ഗംഭീരമായി ഉയർന്നു പോകാനുള്ള ഭാഗ്യമുണ്ട്. ലാഭം നന്നായി ലഭിക്കുന്ന തരത്തിലേക്ക് ബിസിനസ് മേഖലകളൊക്കെ എത്താനുള്ള ചാൻസ് ഉണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനനുഗുണമായിരിക്കുന്ന സാഹചര്യങ്ങൾ വരിക തന്നെ ചെയ്യും. പുണർതം കാൽ പൂയം ആയില്യം ചേരുന്ന കർക്കിടകം രാശിയെക്കുറിച്ചാണ് അടുത്തത് പറയാനുള്ളത്. കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് മഹാ ഉദയം. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആത്മീയത, അതായത് ഈശ്വരമായിരിക്കുന്ന ദർശനം, ഈശ്വരീയമായിരിക്കുന്ന ദർശനം വളരെ കൂടുതൽ വേണ്ടുന്ന സമയമാണ്. ഈ പറയുന്ന മഹാ ഉദയത്തിൻ്റേതായ ഗുണങ്ങൾ ലഭിക്കുമെങ്കിലും അത്രത്തോളം ഗംഭീരമായി ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈശ്വര സാന്നിധ്യം അനിവാര്യമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കുന്ന സമയമാണ്, സൂക്ഷിക്കുക. ചെലവുകൾ നിയന്ത്രിക്കുക. അതുപോലെ പലപ്പോഴും വിശ്രമത്തിന് പോലും സമയം കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ ജോലി ചെയ്യേണ്ടി വരും. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിനായിട്ട് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടുന്നത് അനിവാര്യമാണ്. ഈശ്വരൻ്റേതായിരിക്കുന്ന സാന്നിധ്യത്തിൽ ജീവിതത്തെ വിജയിപ്പിച്ചെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോടതി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനിടയുണ്ട് ഈ രാശിക്കാർക്ക്. വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ടും വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന മഹാ ഉദയം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനം ചെയ്യാത്തതാണ്. ആ അത് പ്രയോജനമാക്കിയെടുക്കുന്നത് ദൈവികമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി ഈശ്വരനോട് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുകയുള്ളൂ എന്ന് അറിയിക്കുകയാണ്. മകം, പൂരം, ഉത്രം കാൽ ചേർന്ന ചിങ്ങം രാശിയാണ് അടുത്തത്. പല മേഖലകളിലും ഒരുമിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാ ഉദയത്തിലൂടെ. പലപ്പോഴും ആരോഗ്യത്തെക്കുറിച്ച് പ്രത്യേകമൊന്ന് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കുമെങ്കിലും അത് ഒരുപാട് ചിലവിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക സ്ഥിതി മെച്ചമാകാൻ വേണ്ടി പ്രാർത്ഥനാപരമായി മുന്നോട്ട് നീങ്ങുക. തൊഴിൽ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. പഠിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് ഉയർച്ചയുണ്ടാകുവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അംഗീകാരവും കീർത്തിയും പ്രശസ്തിയും ഒക്കെ ലഭിക്കാനുള്ള അവസ്ഥ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കും സാഹിത്യ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കും വളരെ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഈ മഹാ ഉദയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒൻപതിന് തുടങ്ങിയ ഈ മഹാ ഉദയം തീർച്ചയായിട്ടും അനുഭവവേദ്യമാകുന്നത് ഗുണദോഷ വ്യവസ്ഥകളോട് കൂടിയിട്ടാണ് ചിങ്ങം രാശിക്കാർക്ക്. അപ്പോൾ ആരോഗ്യകാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആരോഗ്യകാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥി ജീവിതത്തിലും സാഹിത്യ ജീവിതത്തിലും വളരെ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ സാധ്യതയുണ്ട്. അടുത്തത് ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശിയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാ ഉദയം നല്ല അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുവാനുള്ള ശ്രമം നടത്തണം. ഇല്ല എങ്കിൽ വന്നു ചേരുന്ന അവസരങ്ങൾ പാഴായി പോകും. ഗുണദോഷ സമ്മിശ്രമാണ് ഈ മഹാ ഉദയം കന്നിരാശിക്കാർക്ക് സമ്മാനിക്കുന്നത്. നഷ്ടബോധം തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. പലതും നമ്മളിലേക്ക് വന്നു ചേരാൻ ഭാഗ്യം ഉണ്ട് എങ്കിലും അത് ചേരാതെ ഇരിക്കുമ്പോൾ തീർച്ചയായും നഷ്ടബോധം വന്നു പെടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കർമ്മരംഗത്ത് അല്ലെങ്കിൽ പ്രവൃത്തി രംഗത്ത് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും.
അത് നിസ്സാരമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ പറയുന്ന മഹാ ഉദയം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷമാണ്. അതിൽ ദോഷങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ്റേതായ വിലാസം തീർച്ചയായും ഏറ്റുവാങ്ങേണ്ടതാണ്. ക്ഷേത്ര സന്നിധിയിൽ പോയി പ്രാർത്ഥനയും വഴിപാടുകളും നടത്തി മുന്നോട്ട് നീങ്ങിയാൽ ഈ ദോഷങ്ങളൊക്കെ അല്പം മാറി സുഖസന്തോഷകരമായിരിക്കുന്ന അവസ്ഥയിലൂടെ നീങ്ങാൻ കഴിയുക തന്നെ ചെയ്യും. ഈ രാശിക്കാരെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി എന്ന് വരികയില്ല. സ്വന്തമായി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയവും അല്ല. തീർച്ചയായും ക്ഷേത്ര സന്നിധിയിലെത്തി പരമാവധി കിട്ടുന്ന സമയത്തൊക്കെ പ്രാർത്ഥനയും ജപങ്ങളുമായി മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക. ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാലടങ്ങുന്ന തുലാം രാശിയാണ് അടുത്തത്. വിദേശ യാത്രാ യോഗം കാണുന്നുണ്ട്. ഈ പറഞ്ഞ മഹാ ഉദയം ഇവർക്ക് ഗുണമാണ് വരുത്തുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നേട്ടങ്ങളുണ്ടാകും. വളരെ ദുരിതങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്നവർക്ക് ആ ദുരിതങ്ങളൊക്കെ മാറി ആഹ്ലാദത്തിലേക്ക് എത്തുവാനുള്ള ഭാഗ്യം ഈ മഹാ ഉദയം സമ്മാനിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ വിജയമുണ്ടാകും. തൊഴിൽ സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യാത്രയ്ക്ക് പോകാനുള്ള വഴിയൊരുങ്ങും. വിദ്യാഭ്യാസ കാര്യത്തിൽ നേട്ടം, തൊഴിൽ കാര്യത്തിൽ നേട്ടം, ഒരു അതായത് ജീവിതത്തിൽ നല്ല നേട്ടങ്ങൾ സ്വാഭാവികമായും വന്നു ചേരുന്ന സമയമാണ് ഈ മഹാ ഉദയത്തിൻ്റെ ഈ സമയം. തീർച്ചയായും അതിനെ അനുകൂലമാക്കിയെടുക്കുവാൻ ക്ഷേത്ര സന്നിധിയിലെത്തി പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് നീങ്ങുക. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. വിവാഹമൊക്കെ താമസിക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള ചാൻസ് ഈ മഹാ ഉദയത്തിലൂടെ ഉണ്ടാകുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും സന്തോഷവും ഒരുപോലെ ഉണ്ടാകാം. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് അറിഞ്ഞ് പെരുമാറുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശിവപാർവതി ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴൽ അനിവാര്യമാണ്. ഈ ഒരു വർഷക്കാലത്തോളം ആ ശിവപാർവതി ക്ഷേത്രത്തിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനായിട്ട് കുളിച്ചു തൊഴൽ അനിവാര്യമാണ്. തീർച്ചയായും ആ ദാമ്പത്യ വിഷമങ്ങൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും. ആരോഗ്യ പ്രതിസന്ധികളുണ്ടാകും. പരിഹാരം കാണാൻ ശ്രമിച്ചാൽ തീർച്ചയായും അതിന് പരിഹാരം കാണാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ബന്ധങ്ങളെല്ലാം തന്നെ അനുകൂലമായി ഭവിക്കുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. പക്ഷേ അത് ശ്രദ്ധയോട് കൈകാര്യം ചെയ്തില്ല എങ്കിൽ കയ്യിൽ സമ്പത്ത് നിൽക്കാതെ നഷ്ടമായി പോകുമെന്നുള്ളത് തിരിച്ചറിയുക. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നു. തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ലാണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഈ പറയുന്ന മഹാ ഉദയം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ് എന്ന് പറയേണ്ടി വരുന്നു. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് അടുത്തത്. മകരം രാശിക്കാർക്ക് അത്ര നല്ലതല്ല ഈ മഹാ ഉദയം. അതുപോലെ തന്നെ ജോലിയിൽ നിരവധി തടസ്സങ്ങളുണ്ടാകാം. പലപ്പോഴും ജോലിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ സംഭവിക്കാം.
അതിനെയൊക്കെ തരണം ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈശ്വരപാദങ്ങളിൽ ശരണം പ്രാപിക്കേണ്ടത് അനിവാര്യമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. മാനസികാരോഗ്യത്തെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ കഴിയും. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസതയൊക്കെ മാറി ഊർജ്ജസ്വലരായി മാറാൻ പോകുന്ന കാഴ്ച നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഗുണദോഷ സമ്മിശ്രമാണ്. അതിൽ ദോഷത്തിനാണ് പ്രാമുഖ്യമുള്ളത്. ഈ മഹാ ഉദയത്തിൽ ദോഷപ്രാമുഖ്യമുള്ള ഒരു രാശിയായിട്ട് ഇതിനെ കണക്കാക്കാം. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ ദോഷങ്ങൾ മാറുന്നതിനായിട്ട് ഈശ്വരവിലാസ വ്യവസ്ഥയാകുന്ന ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയിലൂടെ പല ഗുണങ്ങളും വന്നു ചേരുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി ചേരുന്ന കുംഭം രാശിയാണ് അടുത്തത്. കുംഭം രാശിക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ മഹാ ഉദയം ഗുണപരമാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും അനുകൂലമായ സമയമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. അതുപോലെ സന്താനങ്ങൾക്ക് യോഗം കാണുന്നു. സമൂഹത്തിൽ അംഗീകാരവും പദവികളും തേടിയെത്തുക തന്നെ ചെയ്യും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. അതാണ് ഈ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാ ഉദയം നൽകുന്ന അനുഗ്രഹം. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി മുക്കാൽ, ഉത്രട്ടാതി രേവതി. പൂരുരുട്ടാതി മുക്കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശിയാണ് അടുത്തത്. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം മഹാ ഉദയം വളരെ അനുഗ്രഹീതമാണ്. വീട്ടുകാര്യങ്ങളിൽ വലിയ സന്തോഷവും അതുപോലെ സമാധാനവും തേടിയെത്തും. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുന്നു. അംഗീകാരം ലഭിക്കുന്ന ഒരു വർഷമായി ഇതിനെ നമുക്ക് കണക്കാക്കാം. വിദ്യാർത്ഥി മേഖലയിൽ നല്ല അംഗീകാരവും അതുപോലെ തന്നെ കീർത്തിയുമൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നു. തൊഴിലന്വേഷകരായിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തുറന്നു കിട്ടുന്നുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കുവാനും ജോലി ചെയ്യാനുമുള്ള ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള വഴി തുറന്നു കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ജോലിയൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. തീർച്ചയായിട്ടും വളരെ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ് മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന മഹാ ഉദയം നൽകുന്നത്. ചെറിയ അശ്രദ്ധ പോലും പ്രശ്നങ്ങളുണ്ടാക്കാതെ നോക്കണം. അത് മാത്രമേ മീനം രാശിക്കാരോട് നമുക്ക് പറയാനുള്ളൂ. ചെറിയ ചെറിയ അശ്രദ്ധകൾ വരെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മഹാ ഉദയത്തിൽ ഗുണ വ്യവസ്ഥകളേറെ ലഭിക്കുന്ന രാശിയാണ് മീനം രാശി. ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ ചിന്തിച്ച് പ്രവർത്തിക്കുക. അതാ ഞാൻ പറഞ്ഞത്, ചെറിയ അശ്രദ്ധ പോലും വളരെയധികം ദുരിതങ്ങളെ ഉണ്ടാക്കും. അപ്പോൾ എന്ത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അശ്രദ്ധ പാടില്ല. തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി ഇറങ്ങുക.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒൻപതിന് രാത്രി പത്ത് അൻപതിന് തുടങ്ങുന്ന മഹാ ഉദയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷമാണ് ഫലങ്ങൾ നൽകുന്നത്. ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഗുണദോഷഫലങ്ങളും നൽകുന്ന പന്ത്രണ്ട് രാശിക്കാരാണ്. ഗുണങ്ങൾ ഏറെയുള്ളവർ തീർച്ചയായും ആ ഗുണം നിലനിൽക്കാൻ വേണ്ടി ഈശ്വരസന്നിധിയിലേക്ക് പോവുക. ദോഷവ്യവസ്ഥകളുണ്ടെങ്കിൽ ഈശ്വരസന്നിധിയിലേക്ക് പോയി പ്രാർത്ഥിച്ച് ആ ദോഷത്തെ ഗുണമാക്കിയെടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.